തിരുവില്യാമല ശ്രീരാമക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ഞാനും മോനും അനിയത്തിയും ഫാമിലിയും. എന്താ അമ്പലത്തിൻ്റെ അവിടെ എത്തി. എന്നിട്ട് ഞങ്ങളിങ്ങനെ നടന്നു പോവാണ്. ചെരുപ്പൊക്കെ ഒരു ഭാഗത്ത് വെച്ചിട്ട് നടക്കുകയാണ് കേട്ടോ. ഇതാ അമ്പലം എത്തി. പ്രസാദമൊക്കെ വാങ്ങി. തൊഴുത് കഴിഞ്ഞിറങ്ങി. പിന്നെ വേറൊരു ഭാഗത്ത് ആൽമരത്തിൻ്റെ അവിടെ ഒരു ദൈവമുണ്ട്, അവിടെയും പോയി. അവിടെ ഇങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ട് കണ്ടോ, കല്ലുകൾ മേലേക്ക് വെച്ചിട്ടുള്ളത്. തൊഴുത് കഴിഞ്ഞ് ഇറങ്ങിയ ശേഷം ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഞാൻ മോനും എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ അവരൊന്നും ഫോട്ടോ എടുക്കാൻ വന്നില്ല. ഞാൻ മാത്രം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. പിന്നെ അത് കഴിഞ്ഞ് അമ്പലത്തിൽ തന്നെ ഫുഡുണ്ടായിരുന്നു. പിന്നെ അവിടെ ഞങ്ങൾ ക്യൂ ഒക്കെ നിന്ന് പിന്നെ ഇവിടെ കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. അതൊക്കെ കാണാൻ വേണ്ടി
അമ്മ നടക്ക്.
എല്ലാവരും കാണുക.
ഞാനിതൊന്ന് എടുത്ത് വെക്കട്ടെ കേട്ടോ. ഇതെന്താ ചെയ്യാ? ഇതെന്താ ചെയ്യാ?
എത്ര ആളുണ്ട് വീട്ടിൽ അത്ര ആൾ വെക്കും.
അതെയോ?
പോയിട്ടുണ്ട്.
അവിടെ അമ്പലത്തിന്റെ താഴെ നാഗത്തിന്റെ കുറേ പ്രതിഷ്ഠകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പോയി ഞങ്ങൾ തൊഴുതി നെയ്വിളക്ക്, എള്ളുതിരി അങ്ങനെയെല്ലാം വാങ്ങി അവിടെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഫുഡിനായുള്ള ക്യൂ ആണ് കേട്ടത്. ഫുഡ് കൊടുക്കണമെങ്കിൽ അവിടെ ഒരു അമ്പലത്തിലെ പരിപാടി കഴിഞ്ഞ ശേഷം ആ ദേവിനെയും കൊണ്ട് 3 പ്രദക്ഷിണം ചുറ്റും വെച്ച ശേഷമാണ് അമ്പലത്തിൽ ഫുഡ് കൊടുക്കാറുള്ളൂ. അപ്പോൾ അതാണ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവർ ചെണ്ടയും എല്ലാം കൊണ്ട് ചുറ്റും 3 പ്രാവശ്യം അമ്പലം ചുറ്റിക്കൊണ്ടിരിക്കും. എന്നതിന് ശേഷമാണ് ഫുഡ് എല്ലാവർക്കും കൊടുക്കുക. 12 മണിയാണ് സമയം. ഇതാണ് അമ്പലത്തിലെ ക്യൂ. ഉണ്ട്, ഭയങ്കര തിരക്കായിരുന്നു, നിറയെ ആളുണ്ടായിരുന്നു. പക്ഷെ നല്ലൊരു ഫുഡായിരുന്നു, അടിപൊളി. അമ്പലത്തിലെ ഫുഡ് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് എല്ലാവരും പ്ലേറ്റിൽ വാങ്ങി അങ്ങനെ അവിടെയൊക്കെ ഇരുന്ന് കഴിച്ച് കഴിച്ച് അതൊക്കെ കഴിഞ്ഞ് പായസം ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് കറി, ഒരു അച്ചാറ്, സാമ്പാർ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ തൊഴുതി ഇറങ്ങി. ഇതാണ് അമ്പലത്തിൽ തിരുവില്യാമല ശ്രീരാമക്ഷേത്രം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക.